ഒരു കാര്യം കൂടി ഇവിടെ പ്രസക്തമാണ്. രണ്ടായിരത്തി രണ്ടിൽ ഒരു കൂദിത്ത, ഒരു ഭരണ അട്ടിമറി ഹ്യൂഗോ ഷാവസ് Venezuelan പ്രസിഡന്റായിരിക്കുമ്പോൾ അമേരിക്കൻ സി ഐയുടെ സഹായത്തോടുകൂടി അവിടെ നടപ്പാക്കപ്പെടുകയുണ്ടായി. അന്ന് അമേരിക്ക ഒരു പാവ ഭരണകൂടത്തെയും അവിടെ സ്ഥാപിച്ചു. പക്ഷെ അത് പരാജയപ്പെടുത്തപ്പെട്ടു. Venezuela യിലെ ജനങ്ങൾ തെരുവിലിറങ്ങി ഞങ്ങൾ തിരഞ്ഞെടുത്ത ഞങ്ങളുടെ പ്രസിഡന്റിനെ ഞങ്ങൾക്ക് തിരിച്ചു തരണം എന്നാവശ്യപ്പെട്ടു. അപ്പോൾ അമേരിക്ക Venezuela യിൽ സ്ഥാപിച്ച പാവ ഭരണകൂടം കുഴഞ്ഞു വീഴുകയാണ് ചെയ്തത്. ആ ഒരു അനുഭവം രണ്ടായിരത്തി രണ്ടിലാണ് അതുണ്ടാകുന്നത്. ഇപ്പം Venezuela ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. Venezuela യിലെ ജനങ്ങൾ എങ്ങനെ ഇതിനോട് പ്രതികരിക്കും എന്നെല്ലാമുള്ളത് പ്രതീക്ഷയോടുകൂടി നമ്മൾ ഉറ്റുനോക്കുകയാണ്. അമേരിക്കയുടെ ഈ നഗ്നമായ ആക്രമണത്തിന്റെ ഫലമായി ആളപായം എത്രത്തോളം ഉണ്ടായി എന്നുള്ളതൊന്നും വ്യക്തമായിട്ടില്ല. ഡിഫൻസ് മിനിസ്റ്ററുടെ ഇത് സംബന്ധിച്ച പ്രസ്താവനയിൽ അവർ പറഞ്ഞത് അത് ഞങ്ങൾ വസ്തുതകൾ ശേഖരിക്കാൻ ശ്രമിക്കുകയാണ്. കാരക്കാസ് എന്ന തലസ്ഥാനം ആക്രമിക്കപ്പെട്ടു. ഫോർട്ടെ ട്യൂണ എന്ന് പറയുന്ന കാരക്കാസിൽ തന്നെയുള്ള അവരുടെ ഏറ്റവും വലിയ സൈനിക താവളം, അതിനു നേരെയാണ് ഏറ്റവും കൂടുതൽ ആക്രമണം അമേരിക്കൻ വ്യോമസേനയുടെ സഹായത്തോടുകൂടി നടത്തിയത്. ഇതിനു പുറമേ Venezuela യിലെ മൂന്ന് പ്രവിശ്യകൾ, ജനവാസ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഫലമായി എന്തെല്ലാം ആളപായവും മറ്റു നാശനഷ്ടങ്ങളുമാണ് ഉണ്ടായിട്ടുള്ളതെന്നുള്ളത് ഇനി ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ അവിടുത്തെ പ്രഭാതം മൂന്നാല് മണിക്കൂറുകൾക്കുള്ളിൽ ആവും. ആ സമയത്ത് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇതിനു മുമ്പ് വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ, സർവനാശകരമായ മാരകായുധങ്ങൾ, ന്യൂക്ലിയർ ആയുധങ്ങളും കെമിക്കൽ വെപ്പൺസും എല്ലാം ഇറാഖിൻ്റെയും സദ്ദാം ഹുസൈൻ്റെയും കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അമേരിക്ക ആക്രമണം നടത്തിയത് ഇറാഖിനെതിരായി. എന്നിട്ട് അവിടുത്തെ അവിടുത്തെ ജനങ്ങളുടെ നേതാവായിരുന്ന ഭരണാധികാരി സദ്ദാം ഹുസൈനെ പിടിക്കുകയും ഒരു വിചാരണ നാടകത്തെ തുടർന്ന് അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. അതിനുശേഷം എന്താ വ്യക്തമായത്? ഒരു വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ടായിരുന്നില്ല ഇറാഖിന്റെ കയ്യിൽ. അപ്പോൾ ഓരോ നുണകൾ പറയുക, ഓരോ രാജ്യങ്ങളെ കടന്നാക്രമിക്കുക, അവിടുത്തെ ഭരണാധികാരികളെ പിടിച്ചുകൊണ്ട് പോവുക, ഇത്തരത്തിലുള്ള ലോകത്തെ ഒന്നാം ഭീകരവാദ രാഷ്ട്രം എന്ന നിലയിൽ അമേരിക്ക പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു ഏതാണ്ടൊരു ഏകധ്രുവ ലോകത്തിൻ്റെതായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം അമേരിക്കൻ സാമ്രാജ്യത്തിന് കഴിയുന്നുണ്ട്. ഒരു കൗണ്ടർവെയിലിംഗ് ഫോഴ്സായിട്ട് ഒരു അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ഇത്തരത്തിലുള്ള ഹിംസാത്മകമായ അക്രാ ആക്രമണാത്മകമായ നയങ്ങളെ തടയാൻ ശേഷിയുള്ള ഒരു സുശക്തമായ സോഷ്യലിസ്റ്റ് ചേരി തൊണ്ണൂറുകളുടെ തൊണ്ണൂറുകൾ വരെ ഉണ്ടായിരുന്നു. അത് പ്രത്യേക സാഹചര്യത്തിൽ ശിഥിലമായി പോയി. അതുകൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലോകത്താരും ചോദിക്കാനും പറയാനുമില്ല എന്ന മട്ടിൽ അമേരിക്കൻ സാമ്രാജ്യ അമേരിക്കൻ സാമ്രാജ്യത്വവും Donald Trump പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഗസയുടെ കാര്യത്തിൽ നമ്മൾ കുറേ നാളായി അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റ് മേഖലകളിലേക്ക് കൂടി വ്യാപിക്കുകയാണ്. ഇന്ന് വെനസ്വേലയ്ക്കെതിരായിട്ട് നടക്കുന്ന ഈ ആക്രമണം നാളെ വെനസ്വേലയ്ക്ക് Venezuela യിൽ നോക്കിയാൽ, ഭൂപടത്തിൽ നോക്കിയാൽ തൊട്ടടുത്ത് കിടക്കുന്ന ക്യൂബയ്ക്ക് നേരെ നാളെ ഇതുപോലുള്ള ആക്രമണം ഉണ്ടായെന്ന് വരാം. അപ്പോൾ വളരെ അസമാധാനകരമായ ഒരു പുതുവർഷമാണ് ദൗർഭാഗ്യവശാൽ ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരായി ഇന്നാട്ടിലെ ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരണം എന്ന് സി പി ഐ എം ആഗ്രഹിക്കുന്നു. ഇതെല്ലാം സംബന്ധിച്ച വസ്തുതകൾ മാധ്യമങ്ങളും ഗൗരവത്തോടുകൂടി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.